ഹായ് ഹായ്. ഗ്രാമസഭ ഉണ്ട് കേട്ടോ. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. വെള്ളം കുപ്പിയിലൊക്കെ, നല്ല വെയിലല്ലേ. കുഞ്ഞാറ്റല്ല, കുഞ്ഞാറ്റ വിരുന്ന് ഒരുക്കുകയാണ്. ഞാനിപ്പോൾ എന്തായാലും മീനൊക്കെ മേടിച്ചിട്ടുണ്ട്, കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്. അത് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ എന്തായാലും ഞാൻ കുറച്ച് ചായ വെച്ചതാണ്. അപ്പോൾ പൂള പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് രാവിലെ പുഴുക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാലോ എന്ന് വിചാരിച്ചു ചായ ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ? അപ്പോൾ അത് എന്താണ്
അതാരാ കീക്കീന്ന് പറഞ്ഞു പോണു?
ആരാണാവോ? കുട എടുത്തില്ലമ്മ?
അടുത്ത കാലത്തൊന്നും നടക്കില്ല.
കുട എടുത്തോളൂ. എന്താ വെയിൽ. വെള്ളമൊക്കെ നിറച്ചിട്ട് വെള്ളക്കുപ്പി മറന്നിട്ട് പോകണ്ട. ഇനി വെള്ളം എടുത്തോളി. ദാഹിച്ചിട്ട് അവിടെ എത്തുമ്പോഴത്തേന് തന്നെ ദാഹിച്ച ഒരു പരുവാവും. ഇതാ കുട.
ചെരുപ്പ് എടുക്കട്ടെ.
രാവിലെ ഞങ്ങൾക്ക് ടാങ്ക് കഴുകലായിരുന്നു കേട്ടോ പണി. അപ്പം ടാങ്ക് പ്ലംബിങ്ങുകാർ വരുമ്പോഴത്തേന് അതവിടെ കയറ്റി വെക്കണമെങ്കിലൊക്കെ കഴുകി വൃത്തിയാക്കി നിലത്ത് വെച്ചിട്ടേ കുറേ അതിലിങ്ങനെ നിലത്ത് വെക്കണം. അപ്പം അതിൻ്റെ പുറത്ത് സൈഡിൽ കൂടെയൊക്കെ പൂപ്പലടിച്ചിട്ടും പിന്നെ അകത്തൊക്കെ ചെളി നിറഞ്ഞിട്ടൊക്കെ വന്നേ. അതൊന്ന് കഴുകി വെക്കുക. കഴുകിയിട്ട് ചെളിയൊക്കെ ആവും നമ്മുടെ ടാങ്കിൽ വെള്ളം കയറുമ്പോൾ. പക്ഷെ എന്നാലും ഒന്നുകൂടി കഴുകി വൃത്തിയാക്കിയിട്ട് മേലെ കയറ്റാലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ രാവിലെ ഞാനും അമ്മയും കൂടി അതിൽ മല്ലിക്കെട്ടി കുറേ നേരം. എന്നിട്ടാണ് പിന്നെ മീൻ കറി മീൻ മേടിച്ചത് നന്നാക്കി എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴത്തേന് അമ്മ ചോറൊക്കെ വെച്ച് അടുപ്പത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഇതാ പോണു കേട്ടോ. നല്ല വെയിലാണ് പാവം. ഞാൻ അവിടെ എത്തുമ്പോഴത്തേന് തളരും. അങ്ങനെ ടാങ്ക് കഴുകി വന്നപ്പോഴത്തേന് പിന്നെ ചോറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് വാർത്ത് വെച്ചു. രാവിലെ പുഴുക്കുണ്ടാക്കിട്ടോ, കപ്പ പുഴുക്കുണ്ടാക്കിട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഞങ്ങൾ കഴിച്ചു. ഇനിയിപ്പോൾ എന്തായാലും അവിടെ ഇരിക്കുന്നുണ്ട്, എപ്പോഴൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇനി ഒന്നും കൂടി കഴിക്കാനൊരു കൊതി. ഞാൻ കഴിച്ചതാണ് രാവിലെ. മീൻകറിയൊക്കെ വെച്ചിട്ട് നമുക്ക് ലാസ്റ്റ് പിന്നെ ഒന്നും കൂടി കഴിക്കാന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി മീൻകറി ഒന്നും ആവാൻ നിൽക്കുന്നില്ല. ഞാനെന്തായാലും ഇനി ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കപ്പപ്പുഴുക്ക് കൂട്ടി കഴിക്കട്ടെ വെച്ചിട്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ. ചായയൊക്കെ കുടിച്ചുട്ടോ ഞാൻ. ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടോ, ഞാനും അമ്മയും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മണ്ണ് കൊണ്ടുവന്ന് കടത്തുക കേട്ടോ. ഒരു 10 കൊട്ട വന്ന അത്രയും കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്നിടുക കേട്ടോ.
ഇത് വേഗം ചതച്ചെടുക്കട്ടെ ഞാൻ. എണ്ണയൊക്കെ ചൂടായി ഉലുവ പൊട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്നിച്ചാണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അതിന് വേഗം ആവുമല്ലോ. ഞാനങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. എല്ലാം കൂടി അങ്ങോട്ട് ഒന്നിച്ചിടും. ഇനി അലക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കുഞ്ഞാറ്റയുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ അലക്കിയിടണം. ഞങ്ങൾ രാവിലെ ആ ടാങ്ക് കഴുകാൻ നിന്നേലേ സമയം പോയി. അയിലമീനാട്ടോ ഒന്ന് മേടിച്ചിരിക്കണത്. അര കിലോനെ മേടിച്ചുള്ളൂ, ഞങ്ങൾ തന്നെ അല്ലേ ഉള്ളൂ. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് കുറേ അല്ല, കുഞ്ഞാറ്റയ്ക്ക് എന്തായാലും മീൻ വേണം, ദിവസം മീൻ വേണം അവൾക്ക്. മീനില്ലാതെ കഞ്ഞി വേണോ ചോദിക്കുമ്പോൾ തന്നെ മീമി ഉണ്ടോന്നോ ചോദിക്കുക. അതുകൊണ്ട് മീമി ഇല്ലാത്ത പരിപാടിയില്ല. പച്ചമണമെന്ന് മാറി വരട്ടെ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ.
ചട്ടി അങ്ങോട്ട് ചൂടായാലേ പിന്നെ ഇതാണ്ട് ഒട്ടിപ്പിടിക്കും. ഈ ഇഞ്ചിക്കൊരു പശ ഉണ്ടല്ലോ, ആ പശ കാരണേ അങ്ങനെ ചട്ടിയിൽ ഒട്ടും. ഇന്ന് പിന്നെ കൊടംപുളി ഇട്ടിട്ടാട്ടോ കറി വെക്കണത്. കൊടംപുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി കൊടംപുളി ഇട്ട് വെച്ചിട്ട്, സാധാ പുളി ഇട്ടിട്ട് തന്നെയായിരുന്നു വെക്കാറ് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ കുറച്ച് കൊടംപുളി കിട്ടിയതല്ല, മേടിപ്പിച്ചു. അപ്പം എന്തായാലും അതിട്ടിട്ട് കറി വെക്കാൻ വിചാരിച്ചു. പൊടികളൊക്കെ ആയി. എന്തായാലും ഞാൻ ചട്ടി അടുപ്പത്തുനിന്ന് ഇങ്ങോട്ട് ഇറക്കി വെച്ചു കേട്ടോ. എന്താ അറിയോ, ചട്ടി ചൂടായിട്ടേ കരിയും ചെയ്യും. തക്കാളി നോക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല ഉപ്പും പുളിയും മുളകും ഒക്കെ വേണം കേട്ടോ. എനിക്ക് മീൻ കറി വയ്ക്കുമ്പോൾ അങ്ങനെ കേട്ടോ, നല്ല എരിവൊക്കെ വേണം, നല്ല പുളി വേണം. ചിലർക്ക് പുളി അധികം ആവശ്യം ഉണ്ടാവില്ല. എനിക്ക് നല്ല പുളി വേണം കേട്ടോ, എരിവിനനുസരിച്ച് പുളി വേണം. ചട്ടി അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി വെച്ചിട്ട് ഞാൻ പൊടികളൊക്കെ ഇട്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോവുള്ളൂ വെച്ചിട്ടേ. ഞാൻ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ അന്വേഷിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞാറ്റയൊക്കെ മാറി നിൽക്കാൻ തുടങ്ങിയോണ്ടൊക്കെ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കിട്ടിയാൽ പോവാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നിടത്തൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ ഇനിയിപ്പോൾ സീസണും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴത്തേന് കിട്ടുകയാണെങ്കിൽ ഉപകാരപ്പെടും പറഞ്ഞിട്ട് നമ്മൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴല്ലേ അത് പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് തിരക്കായി, അതുകൊണ്ട് വീഡിയോ ഒക്കെ ലേറ്റായത്, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഓരോരോ തിരക്കുകൾ കേട്ടോ, നമ്മൾ ഓടേണ്ട ഭാഗത്തേക്കൊക്കെ നമ്മൾ തന്നെ ഓടണ്ടേ. അതുകൊണ്ട് ഇനി തക്കാളി നുറുക്കിയെടുത്തേട്ടോ ഞാൻ.
തക്കാളി നുറുക്കി ഞാൻ വീണ്ടും ഇറക്കി വെച്ചു കേട്ടോ. കരിഞ്ഞ പിന്നെ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കും കേട്ടോ, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ടൊക്കെ. തക്കാളിയും കൂടി ഒന്ന് വഴണ്ടി വരട്ടെ എന്നിട്ടുള്ളൂ പുളി ഒഴിക്കാൻ. മീനിട്ട് കൊടുക്കട്ടെ കേട്ടോ. നമ്മുടെ ചാറൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അയില അങ്ങനെ അയിലൊക്കെ അടുപ്പത്ത് കയറി. ചാറൊന്ന് മുക്കി കൊടുക്കട്ടെ കേട്ടോ വേഗം വേണ്ടിയിട്ട്. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പാകത്തിന് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇന്ന് ഞാൻ ഉലുവ പൊട്ടിക്കുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ. എരിവിനൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ, എരിവും ഒക്കെ പിടിച്ച് ഇതാ വരുമ്പോഴേ ശകലം കറിവേപ്പിലയും കൂടി പൊട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീൻകറി എന്തായാലും ആയി. ഇനി അലക്കാണ്ട് അടുത്ത പരിപാടി അതാണ്. മീൻകറി അങ്ങനെ അടിപൊളിയായി.